അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ കീഴിൽ ലിയോ ക്ലബ്ബ് രൂപീകരിച്ചു. wadakkanchery സൗഹൃദ ബിൽഡിംഗിൽ നടന്ന യോഗത്തിൽ ലിയോ ക്ലബ്ബ് ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
President Abhijith Simon, vice president Abhishek KJ, secretary Milan Raj KJ, joint secretary Anjith Saji, ഖജാൻജി Christon PJ, Leo coordinator KP Rajeev, മുഖ്യ രക്ഷാധികാരി ആശ വിനായക് എന്നിവരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി മുഹമ്മദ് സിനാൻ KN, Sajin Krishna, Abhinav Krishna P, Abhinav Suresh, Ashwin Anand P, Badrinath Bose എന്നിവരെയും തെരഞ്ഞെടുത്തു. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും ലിയോ ക്ലബിന്റെയും ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂൺ 29 ഞായറാഴ്ച രാത്രി 7 മണിക്ക് ഡെലീസ റെസിഡൻസിയിൽ വെച്ച് നടക്കും. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ 2025-26 വർഷങ്ങളിൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളിൽ ക്ലബിന്റെ കൂടെ നിന്ന് സഹായിക്കുക, wadakkanchery പോലീസ് അതിർത്തിയിൽ നടക്കുന്ന പ്രധാന ഉത്സവങ്ങളിലും കൂടുതൽ ട്രാഫിക് നടക്കുന്ന സ്ഥലങ്ങളിലും പോലീസ് ഓഫീസേഴ്സിനെ സഹായിക്കുക, വെള്ളപ്പൊക്കത്തിലും തീപിടിക്കുന്ന സ്ഥലങ്ങളിലും കൂടാതെ മറ്റ് രക്ഷാപ്രവർത്തനങ്ങളിലും സഹായിക്കുക, എക്സൈസ് വകുപ്പിനു കീഴിൽ നടക്കുന്ന മയക്കുമരുന്നിനെതിരെ നടക്കുന്ന പരിശീലന ക്ലാസുകളിൽ സഹായിക്കുന്നതിനും സമൂഹത്തെ ബാധിക്കുന്ന വിവരങ്ങൾ ശേഖരിച്ച് നൽകുകയും എല്ലാ വർഷവും ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെ അകമല പൊതുകുളത്തിൽ നടക്കുന്ന ജലയാനം നീന്തൽ പരിശീലനത്തിൽ വളണ്ടിയർമാരായി സേവനം ചെയ്യുക എന്നിവയാണ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ president K Manikandan, secretary Subhash Puzhakkal, Leo coordinator KP Rajeev, club director KV Vatsalakumar എന്നിവർ പങ്കെടുത്തു.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ കീഴിൽ പുതിയതായിട്ട് ലിയോ ക്ലബ് രൂപീകരിക്കുന്നു. അതിനോട് അനുബന്ധമായിട്ട് ഇന്നലെ ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. അതിൻ്റെ ഭാരവാഹികളൊക്കെ തിരഞ്ഞെടുക്കുകയുണ്ടായി. അതിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ഈ വരുന്ന 29-ാം തീയതി ഡൽഹിയിൽ വെച്ച് നടക്കുന്നു.
ഈ ലിയോ ക്ലബിൻ്റെ രൂപീകരണം ഞങ്ങളിതിനു മുൻപും ലിയോ ക്ലബ്ബ് രൂപീകരിച്ചിരുന്നു. പക്ഷെ ഒരു വ്യത്യസ്ത ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളുമായിട്ടാണ് ഈ ലിയോ ക്ലബിൻ്റെ രൂപീകരണം നടന്നിരിക്കുന്നത്. ജലയാനം പദ്ധതിയുടെ ഭാഗമായി അകമലക്കുളത്തിൽ നടന്ന 600ഓളം പേർക്കുള്ള 600ഓളം പേര് നീന്തൽ അഭ്യസിപ്പിച്ചു വിട്ട ഒരു സംഘടനയാണ് wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബ്ബ്. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കഴിവുള്ള ബോയ്സും ഗേൾസും വെച്ചുകൊണ്ടാണ് ലിയോ ക്ലബിന് രൂപം കൊടുത്തിരിക്കുന്നത്, കൂടുതൽ മെമ്പേഴ്സിനെ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒന്ന്, ക്ലബിനോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഉദ്ദേശം പ്രധാനമായിട്ടുണ്ട്. അത് കൂടാതെ തന്നെ wadakkanchery പോലീസ് അതിർത്തിയിലുള്ള ട്രാഫിക്കുകളും ഉത്സവങ്ങളും, മെയിൻ ഉത്സവങ്ങൾ, എല്ലാ ഉത്സവങ്ങളും, മെയിൻ ഉത്സവങ്ങളിൽ പോലീസുകാരുടെ കൂടെ നിന്നുകൊണ്ട് സഹകരിക്കുക, അവരെ സഹായിക്കുക, അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. രണ്ടാമതായിട്ട് വരുന്നത് fire force and risk. Fire force സംബന്ധമായി എവിടെയെങ്കിലും വെള്ളപ്പൊക്കം, മുങ്ങിമരണങ്ങളും അതുപോലെ തന്നെ മറ്റ് തീപിടുത്തങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ ഈ ടീം എത്തിയിട്ട് അവരുടെ കൂടെ നിന്നുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഇവർ പങ്കെടുക്കുന്നതായിരിക്കും.
VCV news, Vadakkanchery.
You are watching VCV News.